ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഡിഷാണ്, അതായത് ചെമ്മീൻ Fried rice. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. Fried rice പെർഫെക്റ്റായി വരാൻ ടിപ്സും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ആദ്യം കഴുകി വെച്ച പ്രോൺസ്, ഉപ്പ്, മുളക് പൊടി, സോയാ സോസ് എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് മിനിമം അരമണിക്കൂറെങ്കിലും മാരിനേഷൻ ചെയ്യാം. സോയാ സോസിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഓവർനൈറ്റ് മാരിനേഷൻ ആയാൽ സന്തോഷം. ഇത് നല്ലൊരു ടിഫിൻ ബോക്സ് ഐഡിയ കൂടിയാണ്. ഇതേസമയം 6 കപ്പ് വെള്ളം ആവശ്യത്തിന് ഉപ്പുമിട്ട് തിളപ്പിച്ചെടുക്കാം. 3 കപ്പ് ബസ്മതി അരിയാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നന്നായി വൃത്തിയാക്കി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരി വേവുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് ഓരോന്നായി കട്ട് ചെയ്തെടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. 10 അല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു സവാള, പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം അരക്കപ്പ് വീതം എടുത്താൽ മതി. വെജിറ്റബിൾസ് കൂടിപ്പോയാലും കുഴപ്പമില്ല. ഫ്രൈഡ് റൈസിൻ്റെ നാച്ചുറൽ വൈറ്റ് കളർ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നാലും നമ്മുടെ കുട്ടികളല്ലേ, വേണ്ടത്ര ഇട്ട് കൊടുത്തോ, ഒരു കുഴപ്പമില്ല. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ കഴിക്കുന്നത് നല്ലതല്ലേ. ഫൈനലി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ചൂടായ പാനിലേക്ക് തീ ഓഫ് ചെയ്ത് ബട്ടർ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. കണ്ടില്ലേ, എൻ്റെ ബട്ടർ ഒട്ടും കരിഞ്ഞിട്ടില്ല. ഇതൊരു ടിപ്പാണ്, ബട്ടർ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി. വേറൊരു ടിപ്പ് കൂടിയുണ്ട്, അത് പിന്നീട് ഷെയർ ചെയ്യാം. നമുക്കിപ്പോൾ അല്പം ഉപ്പ് വിതറി മുട്ട ചിക്കിയെടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. സെയിം പാനിൽ വീണ്ടും ബട്ടർ ഇട്ട് കൊടുത്ത് ചെമ്മീൻ ഫ്രൈ ചെയ്യാം. റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് വെച്ച് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. വീണ്ടും അതേ പാനിൽ ബാക്കി വെജിറ്റബിൾസ് കൂടി വഴറ്റിയെടുക്കാം. ആദ്യം വെളുത്തുള്ളി, അത് വാടിയതിന് ശേഷം എരിവിനാവശ്യമായ പച്ചമുളക് 2 മിനിറ്റ് നേരം വഴറ്റി കൊടുക്കാം. ഇതിന് ശേഷം സവാള ചെറുതായി കൊത്തിയരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഈ സ്റ്റേജിൽ ഇത്തിരി ഉപ്പ് ഇടുന്നതിലും കുഴപ്പമില്ല. ഓക്കെ, പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ബീൻസ് ഇട്ട് കൊടുക്കാം. ഫ്രൈഡ് റൈസിന് ബീൻസും ക്യാപ്സിക്കവും ഇട്ട് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉള്ളവർ കമൻറ്റ് ബിലോ. ഓക്കെ, ക്യാരറ്റ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അവസാനം ക്യാപ്സിക്കവും ഇട്ട് വഴറ്റി കൊടുക്കാം. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കട്ടിയുള്ള ഭാഗം ഈ സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി മിക്സിങ്. ഇനിയാണ് പൊടികൾ ചേർക്കാൻ പോകുന്നത്. ഉണ്ടാക്കി വെച്ച മസാല, മുട്ട ചിക്കിയത്, പ്രോൺസും ആവശ്യത്തിന് മല്ലിയില, പിന്നെ ബാക്കിയുള്ള സ്പ്രിംഗ് ഓണിയൻ അതും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എപ്പോഴും മിക്സ് ചെയ്യേണ്ടത് സൈഡിൽ നിന്നായിരിക്കണം. ദാ ഞാനിത് ചെയ്യുന്നത് പോലെ. സെൻറ്ററിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ റൈസ് പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇനി ഫ്ലെയിം ഓണാക്കി ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇപ്പോഴാണ് സോയാ സോസ്, കുരുമുളക് പൊടി എരിവനുസരിച്ച്, കുട്ടികൾക്കാണെങ്കിൽ വേണ്ട, ഒക്കെ ഇട്ടുകൊടുത്ത് മിക്സ് ചെയ്യുന്നത്. അങ്ങനെ Fried rice ready. ഇനി സെർവ് ചെയ്യാം. നല്ല ആവി പറക്കുന്ന ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഇന്ന് സൈഡ് ഡിഷായിട്ടുള്ളത് ഗോബി മഞ്ചൂരിയനാണ്. Recipe on the way. Okay, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.